എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University Degree Admission ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരം നൽകുകയാണ് യൂണിവേഴ്സിറ്റി. അപേക്ഷയിൽ എഡിറ്റ് ചെയ്യാം. നിങ്ങളുടെ ഓപ്ഷനുകൾ ഇപ്പോൾ മാറ്റാനുള്ള അവസരം എല്ലാം യൂണിവേഴ്സിറ്റി നൽകുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതുപോലെ തന്നെ അപേക്ഷ എഡിറ്റ് നടത്താം. നിങ്ങളുടെ അപേക്ഷയിലെ ഓപ്ഷനുകൾ മാറ്റുന്നതിനും ഇപ്പോൾ പുതിയ അവസരം ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കുക. പക്ഷേ ഈ അപേക്ഷയിലെ ഓപ്ഷനുകൾ മാറ്റുന്നതിന് പുതിയ അവസരം ഉണ്ടെങ്കിലും അത് ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ആപ്ലിക്കേഷൻ എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഓപ്ഷൻ മാറ്റലും. അതായത് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ ഓപ്ഷനുകൾ റീഅറേഞ്ച് ഓപ്ഷനുകൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ചിലപ്പോൾ ചില കോളേജുകൾ എടുത്തു കളഞ്ഞിട്ട് പുതിയ ചില കോളേജുകളും പുതിയ ചില കോഴ്സുകളൊക്കെ നിങ്ങളുടെ അപേക്ഷയിൽ ആഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 200 രൂപ കറക്ഷൻ ഫീ അടയ്ക്കണം. 200 രൂപ യൂണിവേഴ്സിറ്റിക്ക് കറക്ഷൻ ഫീ അടച്ചിട്ട് ശേഷം മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. 200 രൂപ കറക്ഷൻ ഫീ അടച്ച ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാം. ഇതിനായുള്ള സമയം ജൂലൈ 1 നാളെ മുതൽ ജൂലൈ 5 വരെയാണ്. ജൂലൈ 1 നാളെ മുതൽ ജൂലൈ 5 വരെ ഇതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതെന്ന് വിദ്യാർത്ഥി ഓർത്തിരിക്കുക. പക്ഷേ അപേക്ഷ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അപേക്ഷയിലെ ഓപ്ഷനുകൾ എടുത്തു മാറ്റുവാനും ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തൊരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഇതിനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകൾ വന്നു, അതിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് മാത്രമാണ് ഇത് ചെയ്യാനുള്ള അവസരം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്ക് ഓപ്ഷനുകൾ മാറ്റത്തിനോ അപേക്ഷ എഡിറ്റിങ്ങിനോ ഇപ്പോൾ അവസരം ലഭിക്കുന്നതല്ല. ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അത് ഗവൺമെൻറ് ആയാലും എയ്ഡഡ് ആയാലും സെൽഫ് ഫിനാൻസ് ആയാലും എവിടെ അഡ്മിഷൻ ലഭിച്ചതായാലും നിങ്ങൾക്കതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്കും സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ ഓപ്ഷനുകൾ മാറ്റുന്നതിന് അവസരം ഉണ്ടാകും. അത് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ നിങ്ങൾക്ക് ഓപ്ഷനുകൾ മാറ്റുന്നതിന് അവസരം ഉണ്ടാകും. ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് അതിനുള്ള അവസരം നൽകുന്നതല്ല. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്ത വിദ്യാർത്ഥികൾക്കും നാളെ ജൂൺ മാസം 1 മുതൽ 5 വരെ, ജൂലൈ മാസം 1 മുതൽ 5 വരെ ഇതിനായുള്ള അപേക്ഷ നിങ്ങൾക്ക് സമർപ്പിക്കാം. ജൂലൈ മാസം 1 മുതൽ ജൂലൈ മാസം 1 മുതൽ 5 വരെയാണ് ഇതിനായുള്ള അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്ത പോയ വിദ്യാർത്ഥികൾക്കും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഒരു ബിരുദ പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇനിയും അപേക്ഷ സമർപ്പിക്കാൻ വിട്ടുപോയി ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്കും ജൂലൈ 1 മുതൽ ജൂലൈ 5 വരെ നിങ്ങൾക്ക് അതാത് യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്കും നാളെ ജൂൺ മാസം 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. അപേക്ഷ എഡിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നേരത്തെ അപേക്ഷിച്ചവരിൽ അപേക്ഷ എഡിറ്റ് ചെയ്യുവാനും അതുപോലെ തന്നെ അപേക്ഷയിലെ ഓപ്ഷനുകൾ മാറ്റത്തിനും ഇപ്പോൾ അവസരമുണ്ട്. പക്ഷേ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന അവസരം എന്ന് പറയുന്നത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒരു കോളേജും ഒരു കോഴ്സും പോലും കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. കോളേജും ഏതെങ്കിലുമൊക്കെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഏതെങ്കിലുമൊക്കെ കോളേജ് കിട്ടിയ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോഴ്സ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ ഏതെങ്കിലുമൊക്കെ കിട്ടിയ വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ലഭിച്ച ഓപ്ഷനിൽ തൃപ്തരല്ല, നിങ്ങൾക്ക് പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ നിങ്ങൾക്ക് ഓപ്ഷനുകൾ മാറ്റത്തിനും ഒക്കെ അവസരം ലഭിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എഡിറ്റിംഗ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് ആർക്ക് വേണ്ടി മാത്രമാണ്? ഇതുവരെ അലോട്ട്മെൻറ്റ്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു, അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നു, അലോട്ട്മെൻറ്റ് കിട്ടിയില്ല. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ ഒന്നും ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് ഇതിനുള്ള അവസരം യൂണിവേഴ്സിറ്റി നൽകിയിരിക്കുന്നത്. അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷന്റെ ടൈമിൽ മാത്രമേ ഇതിനുള്ള അവസരം ലഭിക്കുകയുള്ളെന്ന് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇക്കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായും പറയാനുള്ളത്. നിങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർ, ഇപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കാത്തവർക്ക് അത് അവസരം ലഭിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. നിങ്ങൾക്കുള്ള അവസരമാണ്, രജിസ്റ്റർ ചെയ്തോളുക. ഇനി ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഓപ്ഷനുകൾ മാറ്റത്തിന്, ഇപ്പം അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് പുതിയ കോളേജും കോഴ്സുകളും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. 200 രൂപ കറക്ഷൻ ഫീ അതിനായി അടയ്ക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech. Thank for watching. Bye.